പ്രിയപ്പെട്ടവരെ നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ. 2018-ൽ യുവതികളെ കയറ്റാൻ വല്ലാതെ ഉത്സാഹം കാണിച്ച ദേവസ്വം ബോർഡും അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയും പോലീസുകാരുടെ മറവിൽ ചില യുവതികളെ കയറ്റാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യുകയും അത് ചെയ്തിട്ട് അഹങ്കാരത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി ഞങ്ങൾ അല്ലെങ്കിൽ യുവതികളെ കയറ്റി എന്ന് സംഭവിച്ചു എന്ന് ചോദിച്ചൊരു മുഖ്യമന്ത്രിയും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് 2018. ആ മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോഴും ഭരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ശബരിമല അയ്യപ്പന്റെ വിളയാട്ടങ്ങൾ നമ്മൾ കാണുന്നത്. കാരണം ഇപ്പോൾ ആ മുഖ്യമന്ത്രി ഇരിക്കുന്ന ഗവൺമെന്റ് ഇരിക്കുമ്പോൾ അന്നത്തെ ബോർഡിനെതിരായിട്ട് ഈ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ക്രൈംബ്രാഞ്ചിന് തന്നെ കേസെടുക്കേണ്ടി വന്നിരിക്കുന്നു എന്നതാണ്. ഇനി ക്രൈംബ്രാഞ്ച് കേസെടുത്തത് എന്തിനാണ് എന്ന് നമ്മൾ ഒന്ന് വിലയിരുത്തുമ്പോൾ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കപ്പെടുകയും അത് ഇമ്മീഡിയറ്റ് ആയിട്ട് ആ SIT പ്രവർത്തിച്ചു തുടങ്ങുകയും അവർ അന്വേഷണം ഊർജിതമാക്കുകയും ചില രേഖകൾ കണ്ടെടുക്കുകയും ചില തെളിവുകൾ കണ്ടെടുക്കുകയും ചെയ്തപ്പോഴാണ് പെട്ടെന്ന് ഇതുവരെയും മിണ്ടാതിരുന്ന സംസ്ഥാന സർക്കാർ അന്വേഷണത്തിന് വേണ്ടി രംഗത്തിറങ്ങുകയും ക്രൈംബ്രാഞ്ചിനെ അന്വേഷണത്തിനിട്ട് ഇറക്കുകയും ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ കാണണം. ഇവിടെ SITയുടെ അന്വേഷണത്തിന് സമാന്തരമായിട്ടാണ് ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം വരാൻ പോകുന്നത്. അപ്പൊ ഈ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവും SITയുടെ അന്വേഷണവും രണ്ടും രണ്ട് ദിശയിലേക്ക് ആയിരിക്കുമോ, അത് ഒരേ ദിശയിലായിരിക്കുമോ എന്നതാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് ഇങ്ങനെ ഒരു അന്വേഷണം നടത്തിക്കുന്നത് എന്നത് നമുക്ക് ഏകദേശം മനസ്സിലാകും. കാരണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തെ ഈ ഗവൺമെന്റും ഈ ബോർഡും ഭയക്കുന്നു എന്ന് തന്നെയാണ്. കാരണം അത് കോടതിയുടെ നിയന്ത്രണത്തിലാണ്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നു. ആ കേസെടുത്തത് വലിയ വാർത്തയാകുന്നു. ഇതാ സംസ്ഥാന സർക്കാർ കേസെടുത്തു എന്നുള്ള വാർത്തയാകുന്നു. പക്ഷേ അതിന്റെ പിന്നിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തെ തകിടം മറിക്കുക, അതല്ലെങ്കിൽ ആ അന്വേഷണം കൊണ്ടുവരുന്ന നിഗമനങ്ങൾക്ക് എതിരായിട്ടുള്ള ഒരു നിഗമനം ഈ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് എടുപ്പിക്കുക, എന്നിട്ട് ഈ രണ്ട് അന്വേഷണങ്ങളും കൂടെ വെച്ചിട്ട് അത് തമ്മിൽ കോൺഫ്ലിക്റ്റ് ആക്കുക, അങ്ങനെ ഹൈക്കോടതിയെയും പൊതുജനങ്ങളെയും കേരളത്തിലെ ജനങ്ങളെയും കൺഫ്യൂഷൻ ആക്കുക. ഇതാണ് ഈ ഇപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസെടുത്തതിൽ നിന്നും വ്യക്തമാകുന്നതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും ഒരു സംസ്ഥാന സർക്കാർ ആദ്യമായിട്ട്, അല്ലെങ്കിൽ ഒരു ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡായിരുന്നാലും ശരി, കേരളത്തിലെ ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡിനെതിരായിട്ട് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു പോലീസ് അന്വേഷണ agency crime branch case register ചെയ്യുകയും FIR തയ്യാറാക്കുകയും ചെയ്യുക എന്നത് ഒരു ചരിത്രത്തിലെ ആദ്യ സംഭവം തന്നെയാണ്. അത് ഇനി അന്വേഷണങ്ങൾ ഏതെല്ലാം വഴിക്ക് വഴിതിരിച്ചു വിട്ട് അതിനെ പിന്നെ ലഘൂകരിക്കാൻ അല്ലെങ്കിൽ വെള്ളപൂശാൻ ശ്രമിച്ചാലും, ഈ കള്ളന്മാരെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ഇങ്ങനെ ഒരു കേസ് എടുക്കേണ്ടി വന്നു ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കെതിരായിട്ട് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നലെ 2019 ദേവസ്വം ബോർഡ് എതിരായിട്ടാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് തരം കേസാണ് എടുത്തിരിക്കുന്നത്. രണ്ട് FIR ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഒന്ന് സ്വർണ്ണപ്പാളി, അതായത് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയതും അതുമായി ബന്ധപ്പെട്ട ഒരു കേസ്, അത് 2019 മാർച്ചിലാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞ് 2019 തന്നെ ജൂലൈയില് കട്ടളപ്പടികളുടെ സ്വർണവും ഇളക്കിയെടുത്തുകൊണ്ട് പോയി. അങ്ങനെ കട്ടളപ്പടികളും സ്വർണത്തിന്റെ ആ ഒരു കേസ്, അത് രണ്ടാമത്തെ FIR എടുത്തിരിക്കുന്നു. എന്തായാലും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരായിട്ടും ബോർഡ് മെമ്പർമാരായ KP Sankaradas, Raghavan തുടങ്ങിയ മെമ്പർ ആ ബോർഡിനെതിരായിട്ട് കേസെടുക്കുന്നു. ആ ബോർഡ് ഇരുന്ന കാലഘട്ടത്തിലെ പ്രമുഖരായ ദേവസ്വം കമ്മീഷണർക്കെതിരായിട്ട് കേസെടുക്കുന്നു. അവിടുത്തെ തിരുവാഭരണ കമ്മീഷണർക്കെതിരായിട്ട് കേസെടുക്കുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർക്കായിട്ട് കേസെടുക്കുന്നു. പൊതുവിൽ ഒരു ഈ സ്വർണം അല്ലെങ്കിൽ ശബരിമല എന്നത് ഈ രാഷ്ട്രീയക്കാരുടെ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ നോമിനേറ്റ് ചെയ്യുന്നവരുടെ സ്വർണം മോഷ്ടിച്ച് പണമുണ്ടാക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് ശബരിമലയെ അവർ പിന്നെ കണ്ടു എന്നാണ് കാണുന്നത്. പക്ഷേ ഇതിൽ നിന്നും കേസെടുത്തത് കൊണ്ട് കൈ കഴുകി ഞങ്ങളിതാ കേസെടുത്തു എന്ന് പറയും സംസ്ഥാന സർക്കാരിനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ ഇതിന് മറുപടി പറയേണ്ടി വരും. എന്നാൽ ഈ സമയത്ത് മറുപടി പറയുക എന്നത് അവർ കാണിക്കേണ്ട മര്യാദയാണ്. കേസെടുത്തു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ എന്നതാണ് നമ്മൾ കാണുന്നത്.